അപ്പൊ നമ്മളെ പറമ്പ് കാഴ്ച കേട്ടോ, പറമ്പിയുടെ ചന്തയിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഏഹ് കണ്ടത് ഇവിടെ വല, അവിടെ ദാ ഇത് എന്താ കോയിന്റെ ഒരു കൂപാരം തന്നെ ഉണ്ട് കേട്ടോ. കച്ചവടം, കോഴി കച്ചവടം, ഇതാ ചന്തിയിലെ കോഴി കച്ചവടം കണ്ടില്ല നിങ്ങള്? ഇനി അവിടെ താഴത്തുണ്ട്, അതും കൂടെ നമുക്ക് കാണാം. ദാ, ഇവിടെ ഇങ്ങനെ കോയിന്റെ തട്ടാ താറാവ്, എന്താ പോലെ ആയി താറാവ് സോണാലി പയ്യം ഇല്ലേ? ഉം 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 ഉം.
അങ്ങനെ എല്ലാ പോഷകവും കണക്കുണ്ട്, അങ്ങനെ എല്ലാ കണക്കുണ്ട്.
പിന്നെ എന്താ ഇവിടെ ആ ദേവതാര തൈലം. പിന്നെ ഇവിടുത്തെ കരിങ്കോഴി, ഇത് ഫയൂമി, പിന്നെ നമ്മളെ നാടൻ കോഴി തന്നെ അല്ലേ? ഇത് നമ്മള് എല്ലാം കൂടെയാണ്, എന്താ പറയാ, കോഴി കച്ചവടത്തിന്റെ മൊത്തത്തിലുള്ളതാണ് അല്ലേ? ഇത് മൊത്തം ഇത് മൊത്തത്തിലല്ല, ഇത് ഇത് നാടൻ മാത്രല്ല. ആ അതെ, നാടൻ മാത്രല്ല. റേറ്റ് നമുക്കറിയില്ല കേട്ടോ. ഇത് അങ്കക്കോഴി, അങ്കക്കോയിൻ്റെത് പാലക്കാട് നാടന്. എന്ത് മാങ്ങ പിടിച്ചിട്ടുണ്ട്? അമ്മാതിരി മാങ്ങല്ല, എത്ര സാധനം മാങ്ങത്തുണ്ട്. ഏ ഇത് എന്ത് വാങ്ങണത് ഇത്ര വലിപ്പം?
നല്ല മൂപ്പുള്ള മാങ്ങ കേട്ടോ.
ദുബൈന്റെ ഈത്തപ്പഴം എന്താ? ദുബൈന്റെ ഈത്തപ്പഴം
നാല് കിലോ, ഒന്നര കിലോ വേണം.
ഒന്നര കിലോ നൂറ്. ദുബൈന്റെ ഈത്തപ്പഴം എന്ന് പറയുമ്പോൾ ചിരിച്ചാണ്. ഇന്നത്താണ് കാലില്ലാത്ത, ഇതെന്താ കാലില്ലാത്ത കൊടയല്ല, തൊപ്പിക്കൊട. അന്ന് അന്ന് വീശിക്കാണ്. അന്നെങ്ങനെ കാലൊന്നുമില്ല. ഏ നൂറ്റി അമ്പതാ? ഇത് നൂറ് അല്ലേ? ആ അങ്ങനെ ഉണ്ടോ കൊട? ആ അതാ അതാ വേണ്ട, നോക്കിയതാണ്. അതെന്താ റേറ്റ്? നൂറ്റി അമ്പത്. ആ ശരി. ആ ആ കാക്കാനെ കണ്ടുപിടിച്ച് അവിടെ എന്നാ സാധനം കിട്ടും. ഓക്കെ.
Power off.
ഏ എത്താ പറഞ്ഞേ?
Speaker mode. Play the recording.
എത്താണ് സാധനം? ഇതെന്താ
കറണ്ടും രാത്രി ബൾബായിട്ട് കത്തിക്കുക, കത്തിക്കൊണ്ട് വരുമ്പോ ചാർജർ, കറണ്ടും പോയ നാല് മണിക്കൂർ കത്തുന്ന ഇൻഡക്ടർ.
ഇന്നത്തെ പറഞ്ഞ് കരണ്ടില്ലാത്തവര്?
കറണ്ടും രാത്രി ബൾബായിട്ട് കത്തിക്കുക, കത്തിക്കൊണ്ട് വരുമ്പോ ചാർജർ.
ആ കരണ്ടില്ലാത്തപ്പോ ബൾബ് കത്തിക്ക, കത്തി കറണ്ട് ഉണ്ടാവുമ്പോ ചാർജ് ആവും.
Power off.
നാല് മണിക്കൂർ അല്ലേ? ഇത് നാല് മണിക്കൂർ നിൽക്കുന്ന ഉറപ്പാ? ഏ ഇത് മൂന്ന് മണിക്കൂറും, ഇത് മൂന്ന് മണി.
Power off. Speaker mode.
ഇതിന്റെ റേറ്റ് എത്ര?
Play the recording.
ഇരുന്നൂറ്. ഇതാ ആ അമ്പത് റുപ്യാണ്.
കറണ്ടും രാത്രി ബൾബായിട്ട് കത്തിക്കുക, കത്തിക്കൊണ്ട് വരുമ്പോ ചാർജർ, കറണ്ടും പോയ നാല് മണിക്കൂർ കത്തുന്ന ഇൻഡക്ടർ.
ഇത് ഇരുന്നൂറ്റി അൻപത്, ഇത് ഇരുന്നൂറ്. മാഷാ അല്ലാ. ആ പറഞ്ഞതിനൊരു മുതലാട്ടാ. ആ പറച്ചിന്റെ ഈ ഭാഗത്തോ കൊടുവാള് മടവാള് എല്ലാം ഉണ്ട് ഈ ഭാഗത്ത്. ആ ചളി പുലിയാണ് മഴ പെയ്തിട്ട്. കാക്ക എന്താ പൊതി? എന്താണ് ഇത്? വിത്ത കവറാ പൊതിനെ? ആ ശരി. വിത്തൊക്കെ വിത്തൊക്കെ എന്താ വില കുറവുണ്ടാ? ആ അപ്പൊ ഇതാ വില കുറവുണ്ടെന്ന് പറഞ്ഞു വിത്ത്. ആ ഏ ചേമ്പ്, ചേന, ഇഞ്ചി, മഞ്ഞള്. ഏ ഏതാണ് ഇഞ്ചി? നാടനില്ലേ? ആ ആ ആ ആ. മുളകും തൈയില്ലേ? ആ, അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ തരം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടും. എല്ലാ സാധനവും കിട്ടും. ആ ആ ഞാനിപ്പോ നോക്കട്ടെ ട്ടോ. കാരണം കിടങ്ങ് ചാടി കിടക്കണം, എന്നിട്ടൊക്കെ ചന്തിക്ക് വരാൻ പറ്റുള്ളൂ. ആ, അതന്നെ.